വന്നിരിക്കുന്നത് എൻ്റെ ഫാമിലെ കുറച്ച് മീനെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. എൻ്റെ അപ്ഡേഷനായിട്ടാണ്. ഇപ്പം ആദ്യമേ നീലവാഹം തുടങ്ങാം. രണ്ട് മാസമൊക്കെ ആയി വാങ്ങിച്ചിട്ട്. അത്യാവശ്യം ആൾ വലുതായി സൈസൊക്കെ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഫുഡൊക്കെ എടുക്കും കേട്ടോ. എന്താ നല്ല ക്ലിയർ ആയിട്ട് നിങ്ങൾക്കിപ്പോൾ കാണാം. ഫുഡിന് വേണ്ടി നിൽക്കണതാണ്, കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നീലവാഹയായി. നീല സൈഡിൽ കയറി വന്നിട്ടുണ്ട് കേട്ടോ ശകലമായിട്ട്. വേണ്ട, അതിൻ്റെ ഒരു ഫിന്നിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് കയറി വരുന്നുണ്ട്. നല്ല ആക്റ്റീവാണ് കേട്ടോ, നല്ല ആക്റ്റീവാണ്. ഒരു സക്കറ കൊള്ളാൻ ഞാൻ അടിച്ച് പിരുത്തിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത alligator ഗാറിനെ കാണാം. നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ alligator gar സെറ്റ് ചെയ്തിരിക്കുന്നത് ടെറസിൻ്റെ മുകളിലാണ്. അപ്പോൾ അത് അവിടെ കുറച്ച് ഗപ്പിയെ കൊണ്ട് ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഒരു അഞ്ച് വെറൈറ്റി ഗപ്പിയൊക്കെ ഉണ്ട്. ഞാൻ തുറക്കട്ടെ. അപ്പോൾ നമ്മളത് തുറന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് അവിടെ കുറച്ച് ഗപ്പിക്ക് കൊടുക്കാണ് ലൈഫിലായിട്ട് മൊയിനാന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആയോ എന്തോ അറിഞ്ഞൂടാ. നമ്മുടെ ഗാർഡൻ കൊണ്ടുകൊണ്ട് രണ്ടാഴ്ചയ്ക്ക് മുകളിലായി കേട്ടോ. നമ്മളതിനെ ഫീഡ് ചെയ്ത് ഇന്ന് രാവിലെ ഫീഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊരു സക്കർ കിടപ്പുണ്ട് കേട്ടോ. അതാ ഈ ഒരു സൈഡിലോട്ടുണ്ട്, കാണാൻ പറ്റും. ദേ ഈ ഒരു സൈഡായിട്ട് ആളുണ്ട് കണ്ടോ, അവിടെ ഉണ്ട്. നമ്മുടെ ഗാറ് നല്ല ഇണക്കമാണ് കേട്ടോ എന്നെയായിട്ട്. കണ്ടാ, തൊടാനൊക്കെ വെച്ച് തരും. അതിന് നല്ല പ്രിൻ്റൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ ദേഹത്ത്. ആ പ്രിൻ്റ് വലുതാകുമ്പോൾ പതുക്കെ പതുക്കെ ഇറങ്ങി ഫുൾ ബ്ലാക്ക് പോലൊക്കെ ആയി വരും. അപ്പോൾ നല്ല കടിയുള്ള ഐറ്റമാണ്. എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഹാൻഡ് ഫീഡ് എടുക്കണ പരുവത്തിലാണ് നിൽക്കുന്നത്. എൻ്റെ കയ്യിൽ നിന്ന് നന്നായിട്ട് ഹാൻഡ് ഫീഡൊക്കെ വാങ്ങിക്കും. ഇങ്ങനെ വച്ചിരിക്കുമ്പോൾ അതിങ്ങനെ ചാടി കടിച്ചെടുക്കും. അപ്പോൾ നമ്മളിനിയും കുറച്ച് നമ്മുടെ guppy വെറൈറ്റി കാണാൻ ബ്രീഡിങ് ചെയ്യാൻ വേണ്ടി ഇട്ടേക്കുന്നതേ ഉള്ളൂ. രണ്ട് മൂന്നെണ്ണം ആ ബ്രീഡിങ്ങിനായിട്ടുണ്ട്, സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കത് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം കിടക്കുന്ന ബ്ലാക്ക് ജെറ്റിൻ്റെ കുഞ്ഞുങ്ങളാണ്, കുഞ്ഞുങ്ങളല്ല അഡൽട്ടാണ് കേട്ടോ. ഇത് ബ്രീഡിങ്ങിനായിട്ട് സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത് കിടക്കുന്നത് പ്ലാറ്റിനം ഡംബോയറാണ്. അത്യാവശ്യം നല്ല ഇയറാ കയറി നല്ല കിടിലായിട്ട് വരുന്ന സാധനമാണ്. അപ്പോൾ നമ്മൾ അടുത്ത് കിടക്കുന്നത് വൈറ്റ് ടെക്സഡിയോ വൈറ്റ് ആൽബിനോ വൈറ്റ് എന്നൊക്കെ പറയുന്ന ഒരു ഇനമാണ് കേട്ടോ. അതിനും ഫീമെയിൽ നല്ല കിടിലൻ സാധനമാണ്. അത് ബ്രീഡിങ്ങിനായിട്ട് സെറ്റായി നിൽക്കുകയാണ്. അപ്പോൾ അടുത്ത നമ്മൾ ബാലൻസ് വന്നത് ഒരു ഡയമണ്ട് ബ്ലൂവിൻ്റെ മെയിലും പിന്നെ ഇത് ഇത് സില്ലി മൊസൈക്കിൻ്റെ ഫീമെയിലാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും പെയറായിരുന്നു. അപ്പോൾ ഒരെണ്ണത്തിനടുത്ത് ഇങ്ങോട്ട് മാറ്റി ഇട്ടതാണ്. അപ്പോൾ ഇത് ഇത് ബ്രീഡിങ്ങിനായിട്ട് കിടക്കുകയാണ്. നമ്മൾ അതിന് മാത്രമായിട്ട് മാറ്റി സെറ്റാക്കി ഇട്ടേക്കണെയാണ്. നമ്മളിവിടെ കൊടുക്കുന്ന guppy ബിറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മൊയിനൊക്കെ കൊടുത്ത് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഫാമിലെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.